നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഈ രണ്ട് വണ്ടിയും സെയിം ആണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇതുപോലെ ഒരു വണ്ടി നമ്മൾ മേടിച്ചിട്ട് ഏകദേശം ഒരു മാസം എടുത്ത് അതിനെ modify ചെയ്ത് ഈ ഒരു ലെവലിൽ എത്തിച്ചിട്ടുണ്ട്.
അതിനുവേണ്ടി വണ്ടിയുടെ കുറേ സ്പെയർ പാർട്സ് ഞാൻ ഫോം ഷീറ്റിൽ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഫോം ഷീറ്റ് നമ്മുടെ വീട്ടിലെ കുറേ പഴയ ടോയ്സിൻ്റെ കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ഇത്രയും ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഉണ്ടാക്കിയതുകൊണ്ടാണ് കേട്ടോ നമ്മുടെ വണ്ടി ഉണ്ടാക്കാൻ ഇത്രയും സമയം എടുത്തത്. ഇതിൻ്റെ രണ്ട് വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത ടാസ്ക് എന്ന് പറഞ്ഞാൽ ഇതിനെല്ലാം സെപ്പറേറ്റ് പെയിൻറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ഓട്ടോമോട്ടീവ് പെയിൻറ്റ് തന്നെയാണ് കേട്ടോ നമ്മളിതിന് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ലെയർ നമ്മൾ പ്രൈമറും കാര്യങ്ങളെല്ലാം അടിച്ചിട്ട് പെർഫെക്റ്റ് ആയിട്ട് തന്നെ പെയിൻറ്റ് ചെയ്തെടുക്കാനാണ് ഞാൻ ട്രൈ ചെയ്തിരിക്കുന്നത്. ഏകദേശം മൂന്ന് ദിവസത്തോളം എടുത്തു കേട്ടോ ഇതിൻ്റെ കംപ്ലീറ്റ് പെയിൻറ്റിങ് തീരാൻ വേണ്ടി. കാരണം ഇത് ഞാനും പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. അങ്ങനെ പെയിൻറ്റിങ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ ഓരോ പാർട്സിനായിട്ട് പതിയെ പതിയെ അസംബിൾ ചെയ്തെടുത്തു. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഏകദേശം ഒരു ഔട്ട്ലുക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അതിനുശേഷം വണ്ടിക്കൊരു റഫ് ലുക്ക് കിട്ടാൻ വേണ്ടി നമ്മൾ കുറച്ച് ഡാർക്ക് കളറും കൂടെ മിക്സ് ചെയ്ത് അടിക്കുന്നുണ്ട്. പിന്നെ സീറ്റിനൊക്കെ നമ്മൾ വേറൊരു ഷെയ്ഡ് റെഡും കൂടെ മിക്സ് ചെയ്താണ് കേട്ടോ അടിച്ചിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ പെയിൻറ്റ് ചെയ്ത പാർട്സിനെല്ലാം നമ്മൾ കെയർഫുള്ളായിട്ട് അസംബിൾ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഓരോ പാർട്ടിനെ നമ്മൾ പെർമനൻ്റ് ആയിട്ട് അങ്ങ് ഫിക്സ് ചെയ്യുകയാണ് കേട്ടോ. ഫസ്റ്റ് നമ്മൾ സീറ്റാണ് സെറ്റ് ചെയ്തത്. അപ്പോൾ ഇൻറ്റീരിയറിലൊരു റഫ് ലുക്കാണ് കേട്ടോ. അതിനുവേണ്ടിയാണ് ബ്ലാക്ക് പെയിൻറ്റൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് അടിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇൻറ്റീരിയർ ഏകദേശം സെറ്റായി കഴിഞ്ഞപ്പോൾ അതിനെ നമ്മൾ റെഡിയാക്കി എടുത്തു. അതിനുശേഷം നമ്മൾ ബോഡി ഫിക്സ് ചെയ്തു. നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എല്ലാം ഫിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ നോക്കിയപ്പോഴാണ് നമ്മുടെ വണ്ടിക്ക് ശരിക്കും പറഞ്ഞ ഒരു ഗ്ലോസി ഫിനിഷിംഗ് ആണ് കേട്ടോ. പക്ഷേ നമുക്ക് വേണ്ടത് ഒരു റഫ് ലുക്കാണ്. അതുകൊണ്ട് നമ്മൾ ഒരു ലെയർ മാറ്റ് ക്ലിയറും കൂടെ അടിച്ചിട്ടുണ്ട് കേട്ടോ. അത് അടിച്ചു കഴിഞ്ഞപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ വണ്ടിയുടെ ഒരു ഇമ്പാക്റ്റ് എനിക്ക് മനസ്സിലാകുന്നത്. അടുത്ത ടാസ്ക് ഇതിനെ ഓടിച്ച് നോക്കുക എന്നുള്ളതാണ്. വണ്ടിക്ക് അത്യാവശ്യം വെയിറ്റ് കൂടിയേക്കുന്നതുകൊണ്ട് സസ്പെൻഷനും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ കംപ്ലീറ്റ് വീഡിയോ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ഇപ്പോൾ തന്നെ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയേക്കണേ.